ഓം ശ്രീ മഹാദേവേ നമ. നമസ്തേ. Ananda Bhairavi ആസ്ട്രോളജിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ജൂൺ 1 ഇടവം 18 ശനിയാഴ്ച മുതൽ ജൂൺ 30 മിഥുനം 16 ഞായറാഴ്ച വരെയുള്ള ചിങ്ങക്കൂറുകാരുടെ ജൂൺ മാസ ഫലത്തെക്കുറിച്ചാണ് നമ്മളിപ്പോൾ ചിന്തിക്കുവാൻ പോകുന്നത്. ചിങ്ങക്കൂറിലെ നക്ഷത്രങ്ങളായ മകം, പൂരം, ഉത്രം ഒന്നാം പാദം എന്നീ നക്ഷത്രക്കാർക്കാണ് ഈ ഫലങ്ങൾ അനുയോജ്യമായിട്ടുള്ളത്. ജൂൺ മാസത്തിൽ ചെറിയ ഗ്രഹങ്ങളുടെ ചടുലങ്ങളായിട്ടുള്ള അനവധി മാറ്റങ്ങൾ സംഭവിക്കുന്നുണ്ട്. എന്നാൽ വലിയ ഗ്രഹങ്ങളായിട്ടുള്ള വ്യാഴം കാർത്തികയിൽ നിന്നും ജൂൺ 13-ന് രോഹിണി നക്ഷത്രത്തിലേക്ക് മാറി സഞ്ചരിക്കുന്നതൊഴിച്ചാൽ വലിയ മാറ്റങ്ങളൊന്നും തന്നെയില്ല. മീനം രാശിയിൽ രാഹു രേവതി നക്ഷത്രത്തിലും കന്നിരാശിയിൽ കേതു അത്തം നക്ഷത്രത്തിലും കുംഭം രാശിയിൽ ശനി പൂരുരുട്ടാതി നക്ഷത്രത്തിലും തന്നെ സഞ്ചാരം തുടരുന്നു. സൂര്യൻ ഇടവം രാശിയിലേക്ക് മാറുന്നുണ്ട്. കൂടാതെ ജൂൺ 1-ന്, അതായത് ഇടവം 18-ന് ചൊവ്വ അശ്വതി നക്ഷത്രത്തിലേക്കും ജൂൺ 19-ന് ഭരണി നക്ഷത്രത്തിലേക്കും മാറി സഞ്ചരിക്കുന്നു. ബുധൻ ജൂൺ 5-ന് രോഹിണിയിലേക്കും 11-ന് മകയിരത്തിലും 17-ന് തിരുവാതിരയിലും 24-ന് പുണർതം നക്ഷത്രത്തിലേക്കും മാറുന്നുണ്ട്. അതായത് രണ്ടു രാശി മാറി സഞ്ചരിക്കുന്നു. ശുക്രനാവട്ടെ ജൂൺ 7-ന് മകയിരത്തിലും 18-ന് തിരുവാതിരയിലും 28-ന് പുണർതം നക്ഷത്രത്തിലേക്കും നക്ഷത്രം മാറുന്നു. ഈ ചെറിയ ഗ്രഹങ്ങളുടെ മാറ്റങ്ങൾ ജീവിതത്തിൽ പെട്ടെന്നുള്ള ചില മാറ്റങ്ങൾ പലർക്കും അനുഭവപ്പെടുത്താൻ കാരണമാകുന്നു. എന്നാൽ വലിയ ഗ്രഹങ്ങളുടെ മാറ്റമില്ലായ്മ സ്ഥായിയായിട്ടുള്ള ചില അടിസ്ഥാനപരമായിട്ടുള്ള അവസ്ഥകൾ തുടരുന്നതിന് കാരണമാവുകയും ചെയ്യുന്നു. ഒരു കാര്യം പ്രത്യേകം ഓർമ്മിപ്പിച്ചുകൊള്ളട്ടെ, വ്യക്തികളുടെ ജാതകത്തിലെ ഗ്രഹങ്ങളുടെ ലഗ്നാലുള്ള ഗ്രഹങ്ങളുടെ നിൽപ്പ്, ഭാവാധിപത്യം, ബലാബലം തുടങ്ങിയവയ്ക്കനുസരിച്ചിട്ടാണ് ചാരവശാലുള്ള ഗ്രഹങ്ങളുടെ മാറ്റങ്ങൾ കൊണ്ടുണ്ടാകുന്ന ഗുണഫലങ്ങൾ ലഭിക്കുന്നതും ദോഷഫലങ്ങൾ ലഭിക്കുന്നതും മറ്റും. ഇതുകൂടി കണക്കിലെടുത്തു വേണം ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുവാൻ. അതുപോലെ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവർക്കെല്ലാം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുവാൻ അഭ്യർത്ഥിക്കുന്നു. അതുപോലെ അരികിലുള്ള ബെൽ ബട്ടൺ അമർത്തിയാൽ അതിൽ ഓളൊന്ന് കൊടുത്താൽ ഇനി വരുന്ന എല്ലാ വീഡിയോകളും തത്സമയം തന്നെ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതാണ്. വീഡിയോ ഇഷ്ടമായാൽ ഒരു ലൈക്ക് തരുവാൻ മടി കാണിക്കരുതേ. ചിങ്ങക്കൂറുകാർക്ക് ജൂൺ മാസത്തിൽ വരാവുന്ന ഫലങ്ങളെക്കുറിച്ചൊന്ന് ചിന്തിച്ചു നോക്കാം. ചിങ്ങക്കൂറുകാർക്ക് അവരുടെ 10-ാം ഭാവത്തിലേക്ക് കടന്നു വന്നിട്ടുള്ള വ്യാഴവും അതുകൂടാതെ ശുക്രനും ബുധനും സൂര്യനുമെല്ലാം ജൂൺ മാസത്തിൽ അവിടെ തന്നെയുണ്ട് എന്നുള്ളതുകൊണ്ട് കർമ്മരംഗത്ത് വളരെയധികം ചടുലങ്ങളായിട്ടുള്ള മാറ്റങ്ങളും കുറച്ച് നാളുകളായിട്ട് നിലനിന്നിരുന്ന പലതരത്തിലുള്ള മാന്ദ്യങ്ങളും മാറിത്തുടങ്ങുന്നതാണ്. ചിലരുടെ അനുഭവത്തിൽ, അതായത് ചില ഗ്രഹങ്ങൾ നല്ല സ്ഥാനത്ത് ജാതകത്തിൽ നിൽക്കുന്നവർക്ക് പെട്ടെന്ന് കർമ്മരംഗത്ത് വലിയൊരു ഉയർച്ചയോ അനക്കമോ മറ്റും ഉണ്ടാകുന്നതാണ്. ഗവൺമെന്റ് സംബന്ധമായ ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് ഏറ്റവും അനുകൂലമായിട്ടുള്ള ഒരു സമയമാണ്. അവർക്ക് 10-ാം ഭാവത്തിലേക്ക് സൂര്യൻ കടന്നു വന്നിരിക്കുക കൊണ്ട് തന്നെ ഗവൺമെന്റ് ജോലിയിൽ ഇരിക്കുന്നവർക്ക് പ്രമോഷനോ മറ്റ് സ്ഥാനമാനങ്ങളോ ലഭിക്കുന്നതാണ്. അതുപോലെ പ്രശംസാപത്രങ്ങളും മറ്റും ലഭിച്ചേക്കാം. പിന്നെ കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും ഗവൺമെന്റിൽ നിന്ന് എന്തെങ്കിലും തരത്തിലുള്ള ബഹുമതികളും ആനുകൂല്യങ്ങളും മറ്റും കിട്ടുവാൻ സാധ്യതയുണ്ട്. പൊതുവിൽ എല്ലാവർക്കും തന്നെ കർമ്മരംഗത്ത് ഒരു ഉയർച്ചയുണ്ടാവുന്നതാണ്. ധനപരമായിട്ട് വളരെയധികം ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയും സാമ്പത്തികമായിട്ട് വളരെ മാന്ദ്യം അനുഭവിച്ചുകൊണ്ടിരിക്കുകയും ചെയ്തിരുന്ന ബിസിനസ്സുകാർ, തൊഴിലില്ലായ്മ അനുഭവിച്ചുകൊണ്ടിരുന്ന ദിവസവേതനക്കാർ മുതലായവർക്കും വളരെ അനുകൂലമായിട്ടുള്ളൊരു സമയമാണ് കടന്നുവരുന്നത് ജൂൺ മാസത്തിൽ. വിദ്യാർത്ഥികൾക്കും ഏറ്റവും അനുകൂലമായിട്ടുള്ള സമയമാണ്. ഉന്നത വിദ്യാഭ്യാസ കാര്യങ്ങളിൽ പുരോഗതി ഉണ്ടാകുന്നതാണ്. ഉന്നതമായ വിജയങ്ങൾ അവരെ തേടി വരികയും നിങ്ങൾ ആഗ്രഹിച്ച പോലെയുള്ള സ്ഥാപനങ്ങളിൽ ജോലി ലഭിക്കുവാൻ അല്ലെങ്കിൽ അഡ്മിഷൻ ലഭിക്കുവാനും ഇഷ്ടപ്പെട്ട വിഷയങ്ങൾ തിരഞ്ഞെടുക്കുവാനും നിങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള സമയമായിരിക്കും. മത്സര പരീക്ഷകൾ, ഇന്റർവ്യൂകൾ മുതലായവ അറ്റൻഡ് ചെയ്യുന്നവർക്ക് വളരെ അനുകൂലമായിട്ടുള്ള സമയമായിരിക്കും ഇത്. വിദേശ രാജ്യങ്ങളിലേക്ക് ജോലി സംബന്ധമായിട്ടും പ്രത്യേകിച്ചും ഹോസ്പിറ്റൽ രംഗവുമായി ബന്ധപ്പെട്ട് വിദേശ രാജ്യങ്ങളിൽ ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് ഏറ്റവും അനുകൂലമായിട്ടുള്ള സമയമാണ് ഇത്. അവർക്ക് വിദേശ രാജ്യങ്ങളിലേക്ക് പോകാനുള്ള തടസ്സങ്ങളെല്ലാം മാറി പോകുവാനായിട്ട് സാധിക്കുന്നതാണ്. മറ്റുള്ളവരുമായിട്ട് കലഹപൂർവം സംസാരിക്കാനുള്ള പ്രവണത ഉണ്ടാകുന്നതാണ്. എങ്കിലും ദൈവാധീനം ഉള്ളതുകൊണ്ട് നിങ്ങൾക്ക് വാക്കുകളെ നിയന്ത്രിക്കുവാനും മറ്റും സാധിക്കുന്നതാണ്. ഉണ്ടായിട്ടുള്ള കലഹങ്ങൾ തെല്ല് കുറച്ച് കൊണ്ടുവരുവാനും രമ്യതയിൽ കലാശിക്കുവാനും ഇടയാകുന്നതാണ്. എന്നിരുന്നാലും നിങ്ങളുടെ വാക്കുകളെ മറ്റുള്ളവർ തെറ്റിദ്ധരിക്കുവാനുള്ള സാധ്യത വളരെയധികം കൂടുതലുള്ളതുകൊണ്ട് തന്നെ വളരെയധികം ശ്രദ്ധ ഇക്കാര്യത്തിൽ ഉണ്ടാകേണ്ടതാണ്. നിങ്ങൾക്കുണ്ടാകുന്ന വരുമാനം അഥവാ നിങ്ങളുടെ ധനപരമായിട്ടുള്ള കാര്യങ്ങളിൽ ചില്ലറ ശ്രദ്ധ പുലർത്തേണ്ടതാണ്. അധിക ചിലവുകളും കാണാ ചിലവുകളും കൊണ്ട് നിങ്ങൾ വളരെയധികം ബുദ്ധിമുട്ടാനുള്ള സാധ്യത കൂടുതലാണ്. അതുപോലെ പണം ദുർവ്യയം ചെയ്തു പോകാനുള്ള സാധ്യതകളും അധികമാണ്. അത് വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. സഹോദരങ്ങൾക്ക് ചില്ലറ അസ്വസ്ഥതകൾ എന്തെങ്കിലും ഉണ്ടാകുവാൻ സാധ്യതയുണ്ട് ഈ സമയത്ത്. അതുപോലെ തൊണ്ട സംബന്ധമായിട്ടുള്ള ഏതെങ്കിലും തരത്തിലുള്ള അസുഖങ്ങൾ നിങ്ങളെ പ്രത്യേകമായിട്ടും ബാധിക്കുവാനിടയുണ്ട്. അതും ശ്രദ്ധിക്കേണ്ടതാണ്. ഹൃദയ സംബന്ധമായിട്ടുള്ള അസുഖങ്ങളുള്ളവരും ശ്രദ്ധിക്കേണ്ടതാണ്. വീട് മുതലായവ പണിയുവാൻ ഉദ്ദേശിക്കുന്നവർക്ക് അത് നടക്കാനുള്ള ആരംഭമായി. അതുപോലെ കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള കലകൾ അഭ്യസിക്കുവാൻ ഉദ്ദേശിക്കുന്നവർക്കും ഇത് വളരെ അനുകൂലമായിട്ടുള്ള സമയമാണ്. വാഹനം വാങ്ങാൻ ഉദ്ദേശിക്കുന്നവർക്കും വീട് മുതലായവ വാങ്ങാൻ ഉദ്ദേശിക്കുന്നവർക്കും ഏറ്റവും അനുകൂലമായിട്ടുള്ള സമയമായിരിക്കും ഇത്. വാഹനവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളിൽ കുടുംബകലഹങ്ങൾ ഉണ്ടാകാതിരിക്കുവാനും അതുപോലെ വാഹനങ്ങൾ ഓടിക്കുമ്പോൾ ശ്രദ്ധയും ഉണ്ടാകേണ്ടതാണ്. അതുപോലെ വാഹനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഗവൺമെന്റിൽ നിന്നും ഫൈനും മറ്റും വരാതിരിക്കുവാനും പ്രത്യേകം ശ്രദ്ധ പുലർത്തേണ്ടതാണ്. മാന്യമായ പ്രവർത്തനങ്ങളിലൂടെ ജീവിത വിജയം കണ്ടെത്തുവാനും ആശ്രിതരുടെയും മറ്റു സഹകാരികളുടെയും പിന്തുണയും സഹായവും നിങ്ങൾക്ക് എല്ലായ്പ്പോഴും ഉണ്ടാകുന്നതാണ്. രാഷ്ട്രീയക്കാരിൽ നിന്നും അതുപോലെ മറ്റ് അധികാര സ്ഥാനങ്ങളിൽ ഇരിക്കുന്നവരിൽ നിന്നും പലതരത്തിലുള്ള സഹായങ്ങൾ ലഭിക്കുവാനായിട്ട് സാധ്യതയുണ്ട്. പ്രവർത്തന രംഗത്ത് അംഗീകാരവും പ്രശസ്തിയും ലഭിക്കുന്നതാണ്. മികച്ച നേട്ടങ്ങൾ കൈവരിക്കുവാനും ഈ സമയത്ത് സാധ്യതയുണ്ട്. എന്നാൽ മനസ്വസ്ഥത പൊതുവെ കുറഞ്ഞിരിക്കുവാനും സാധ്യത കൂടുതലാണ്. വിവാഹകാര്യങ്ങളിൽ തീരുമാനമാകുന്നതും എന്നാൽ സഹപ്രവർത്തകരിൽ നിന്നും നിങ്ങൾ ഉദ്ദേശിക്കുന്ന തരത്തിലുള്ള സഹകരണമോ മറ്റോ ലഭിക്കുവാൻ സാധ്യത കുറവാണ് എന്നുള്ളതും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി നമുക്ക് താൽക്കാലിക ഗുളിക സ്ഥിതിവശാൽ ചിങ്ങക്കൂറുകാർക്ക് ജൂൺ മാസത്തിൽ ഏതെല്ലാം കാര്യങ്ങൾക്ക് നല്ലതായിരിക്കും അഥവാ ഏത് ദിവസങ്ങളെല്ലാം നല്ല കാര്യങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കണം എന്നൊന്ന് ചിന്തിച്ചു നോക്കാം. ചിങ്ങക്കൂറുകാർക്ക് 5, 12, 19, 27 എന്നീ ദിനങ്ങൾ അത്ര ശുഭകരമായിരിക്കയില്ല. ശാരീരികമോ മാനസികവുമായിട്ടുള്ള ബുദ്ധിമുട്ടുകളോ പ്രവർത്തന രംഗത്തും അതുപോലെ സഹകാരികളുമായിട്ടും ചില്ലറ ബുദ്ധിമുട്ടുകൾ എന്തെങ്കിലും ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. പങ്കാളികളുമായിട്ട്, ജീവിത പങ്കാളിയായാലും തൊഴിൽ പങ്കാളികളായാലും അവരുമായിട്ടും ചില്ലറ ബുദ്ധിമുട്ടുകൾ എന്തെങ്കിലും ഉണ്ടാവാതിരിക്കാൻ പ്രത്യേകിച്ചും ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ പനി, ജ്വരം മുതലായവയോ തലവേദന മുതലായവയോ ഉണ്ടാകുവാനും സാധ്യത കൂടുതലാണ് ഈ സമയത്ത്. വിദേശ രാജ്യങ്ങളിലേക്ക് പോകുവാൻ ഉദ്ദേശിക്കുന്നവർക്ക് 4, 11, 18, 25, 26 എന്നീ ദിനങ്ങൾ അത്ര ശുഭകരമായിരിക്കുകയില്ല. ബാക്കി ദിനങ്ങൾ പ്രായേണ ശുഭകരമായിരിക്കും. അതുപോലെ വിദേശ രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്നവർക്കും ഈ ദിവസങ്ങൾ അത്ര അനുകൂലമായിരിക്കുകയില്ല. സന്താനങ്ങൾക്ക് 7, 8, 15, 22, 29 എന്നീ ദിനങ്ങൾ അത്ര ശുഭകരമായിരിക്കുകയില്ല. അതുപോലെ വയറ് സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും അസുഖങ്ങളും നിങ്ങളെ അലട്ടിയേക്കാൻ സാധ്യതയുണ്ട് ഈ ദിവസങ്ങളിൽ. 9, 16, 23, 30 എന്നീ ദിനങ്ങൾ തൊഴിൽ രംഗത്ത് ചില്ലറ അസ്വാസ്ഥ്യങ്ങൾ എന്തെങ്കിലും ഉണ്ടാകുവാൻ സാധ്യത കൂടുതലാണ്. ഈ ദിവസങ്ങളിൽ പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ എടുക്കാതിരിക്കുക, ദൂരദേശ യാത്രകൾ നടത്താതിരിക്കുക തുടങ്ങിയവ ചെയ്യുന്നത് ഉത്തമമായിരിക്കും. 7, 8, 15, 22, 29 എന്നീ ദിനങ്ങളിൽ കിട്ടാനിരുന്ന ധനം കിട്ടാതിരിക്കുവാനും അഥവാ നിങ്ങൾ പ്രതീക്ഷിച്ചിരുന്ന ധനാഗമം ഉണ്ടാകുവാൻ സാധ്യത കുറവുമാണ്. 4, 11, 18, 25, 26 എന്നീ ദിനങ്ങളിൽ അധിക ചിലവുകൾ വരാനോ അഥവാ എന്തെങ്കിലും തരത്തിൽ കയ്യിൽ നിന്നും ധനം നഷ്ടം വരുവാനും മറ്റും സാധ്യത കൂടുതലുള്ളതുകൊണ്ട് വളരെയധികം ശ്രദ്ധ പുലർത്തേണ്ടതാണ്. 2, 3, 10, 17, 24 എന്നീ ദിനങ്ങളിൽ ചില്ലറ ഭാഗ്യക്കേടുകൾ ഉണ്ടാകുവാനോ സഹോദരങ്ങൾക്ക് ചില്ലറ അസ്വസ്ഥതകൾ സംഭവിക്കാനും മറ്റും സാധ്യതയുണ്ട്. ഭൂമി സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നവർക്കും വളരെ ശ്രദ്ധിക്കേണ്ട ദിവസങ്ങൾ കൂടിയാണ്. ദോഷങ്ങളുടെ പരിഹാരാർത്ഥം നിങ്ങൾ ചെയ്യേണ്ടത് ദേവീക്ഷേത്രങ്ങളിൽ ചൊവ്വ വെള്ളി ദിവസങ്ങളിൽ ദർശനം നടത്തി ആവുന്ന പോലെയുള്ള വഴിപാടുകൾ ചെയ്യുക. അതുപോലെ ഞായറാഴ്ച ദിവസങ്ങളിൽ ശിവങ്കൽ മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി ധാര മുതലായവ നടത്തുകയും വിഷ്ണു സഹസ്രനാമം നിത്യേന പാരായണം ചെയ്യുകയും ചെയ്യുന്നത് ദോഷാധിക്യം കുറയ്ക്കുവാൻ സഹായിക്കുന്നതാണ്. വീഡിയോ ഇഷ്ടമായാൽ ഒരു ലൈക്ക് തരുവാൻ മടി കാണിക്കരുതേ. നന്ദി, നമസ്കാരം.